ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഇടിയൻ ചക്ക ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ആദ്യം നമ്മൾ ചക്ക കുരുകുരാന്ന് അരിഞ്ഞതുണ്ടല്ലേ, ഇടിയൻ ചക്കന്റെ രൂപത്തിൽ നല്ലോണം അരിഞ്ഞെടുക്കുക, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. ഓക്കെ, നല്ലോണം കൊത്തി അരിയുക എന്നൊക്കെ പറയും. അപ്പോൾ അതുപോലെ നല്ലോണം കൊത്തി അരിഞ്ഞ് ഇതുപോലെ ഇങ്ങനെ നുറുക്കി ചെറിയ ചെറിയ കഷ്ണമായിട്ട് എടുക്കാം. ഇനി ഇതിന് വേണ്ടിയത് തേങ്ങ, ചെറിയുള്ളി, വേപ്പില, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി ഇതൊക്കെയാണ് കേട്ടോ. ആദ്യം നമുക്ക് ആദ്യം നമുക്ക് ഇതിത്തെ വെളുത്തുള്ളിയും കറിവേപ്പിലയും ജീരകവും പച്ചമുളകും ചെറിയുള്ളിയും എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. ഇത് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വയ്ക്കാം. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുക. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിന് ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ചും കൂടി മുളക് പൊടി ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് തേങ്ങയും കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇതിലോട്ട് നന്നായിട്ട് ആഡ് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നല്ലോണം ആവിയിൽ മൂടി വെച്ച് തന്നെ ഇത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മൂടി വെച്ച് വേവിക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ഞാൻ നേരത്തെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പറയാൻ വിട്ടതാണേ. ഇനി ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ചക്കുപ്പേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയാണ്. Okay, thank you.